കേരളത്തിന്റെ ആത്മീയ ഹൃദയമായ ശബരിമല സന്നിധാനത്ത് നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തലുകളിലൂടെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തർ സമർപ്പിച്ച സ്വർണവും പണവും എങ്ങനെ അപ്രതീക്ഷിതമായി എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ സിനിമാ താരങ്ങളിലേക്കും ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും എത്തി നിൽക്കുന്നു. ഈ കേസിൽ ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന പ്രധാന വാർത്ത നടൻ ജയറാമിനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചു എന്നതാണ്. വരും ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി താരത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ജയറാമിനുള്ള സാമ്പത്തിക ഇടപാടുകളാണ് കേന്ദ്ര ഏജൻസി പ്രധാനമായും പരിശോധിക്കുന്നത്. നേരത്തെ സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയതിന്റെ ദൃശ്യങ്ങൾ വലിയ ചർച്ചയായിരുന്നു. വീട്ടിൽ ഐശ്വര്യം വരാൻ വേണ്ടിയാണ് പൂജ നടത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പുകളെക്കുറിച്ച് തനിക്ക് അറിവില്ലെന്നുമാണ് ജയറാം നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ക്രൈംബ്രാഞ്ച് താരത്തിന് ക്ലീൻ ഷീറ്റ് നൽകുകയും സാക്ഷിയാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നെങ്കിലും ഇ ഡിയുടെ വരവ് കേസിനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി നടത്തുന്ന ഈ അന്വേഷണത്തിൽ സാമ്പത്തിക സ്രോതസ്സുകൾ കൃത്യമായി വെളിപ്പെടുത്താൻ താരത്തിന് സാധിക്കേണ്ടി വരും. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും നടന്ന കൊള്ളയാണ് ഈ കേസിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഇവിടെയുണ്ടായിരുന്ന യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ മാറ്റുകയും പകരം വളരെ നേർത്ത രീതിയിൽ സ്വർണം പൂശിയ വ്യാജപാളികൾ സ്ഥാപിക്കുകയും ചെയ്തുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഹൈക്കോടതിയുടെ കർശനമായ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രാഥമിക പരിശോധനയിൽ ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് കിലോ സ്വർണത്തിന്റെ കുറവാണ് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ ഇടപാടുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. കേരളത്തിലെ ലാബുകളിലെ പരിശോധനകളിൽ പൂർണ്ണമായ വിശ്വാസം രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ സാമ്പിളുകൾ മുംബൈയിലെ ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിലേക്ക് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അവിടുത്തെ അത്യാധുനിക എക്സ്റേ ഫ്ലൂറസെൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനയിലൂടെ മാത്രമേ യഥാർത്ഥ സ്വർണം എത്രമാത്രം നഷ്ടപ്പെട്ടു എന്ന് കണ്ടെത്താൻ കഴിയൂ. രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിൽ സ്ഥാപിച്ച സ്വർണ്ണ കൊടിമരവുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു പ്രധാന അഴിമതി ആരോപണം നിലനിൽക്കുന്നത്. ഹൈദരാബാദിലെ ഫിനിക്സ് ഗ്രൂപ്പ് കൊടിമരത്തിനായി മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ സ്പോൺസർ ചെയ്തിരുന്നു. ഇതിൽ ബാക്കി വന്ന തുക ദേവസ്വം ബോർഡിന് കൈമാറിയതായും രേഖകളിലുണ്ട്. എന്നാൽ ഇതിന് പുറമെ ഒരു പ്രമുഖ സിനിമാ താരവും പ്രശസ്തമായ ഒരു ജുവലറിയും കൊടിമര നിർമ്മാണത്തിനായി വലിയ തോതിൽ സ്വർണം നൽകിയിരുന്നു. ഇതിന് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി രസീത് നൽകിയിട്ടില്ലെന്നത് ഗുരുതരമായ അഴിമതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ സ്വർണം എവിടെ പോയി എന്നതിനെക്കുറിച്ച് വിജിലൻസ് ത്വരിത പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം ഇപ്പോൾ പ്രധാനമായും മൂന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ദ്വാരപാലക പാളി കേസിൽ രണ്ടുപേരെയും കട്ടിളപ്പാളി കേസിൽ ഒരാളെയും ഉടൻ പ്രതിചേർക്കുമെന്നാണ് സൂചന. ഇവർ ദീർഘമായി സന്നിധാനത്തെ ചുമതലകൾ വഹിച്ചിരുന്നു. ഇവരുടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ഫോൺ രേഖകൾ പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അതേസമയം രാഷ്ട്രീയ നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നില്ല എന്നത് വലിയ ആക്ഷേപങ്ങൾക്കും കാരണമാകുന്നു. മുൻ ദേവസ്വം മന്ത്രിമാരുടെയോ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളുടെയോ പങ്കാളിത്തം പരിശോധിക്കപ്പെടുന്നില്ല എന്ന പരാതി ഭക്തർക്കിടയിലുണ്ട്. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് പ്രതികൾക്ക് നിയമപരമായ പഴുതുകൾ കണ്ടെത്താൻ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു. ഈ മാസത്തെ പന്ത്രണ്ടാം തീയതി പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തെ കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കും. ഇത് കേന്ദ്ര ലാബുകളിലേക്ക് അയക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഇടനിലക്കാർക്ക് ദേവസ്വം ബോർഡിനുള്ളിൽ ലഭിച്ച അമിത സ്വാധീനം എങ്ങനെയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കിയതെന്ന് ഇ ഡി വിശദമായി പരിശോധിക്കുന്നുണ്ട്.
ഭക്തരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നടത്തിയ ഈ സ്വർണ്ണക്കൊള്ളയുടെ എല്ലാ കണികളെയും പുറത്തു കൊണ്ടുവരിക എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യമല്ല, അത് പവിത്രമായ ഒരു ആരാധനാലയത്തിന്റെ വിശ്വസ്തതയെ ബാധിക്കുന്ന ഒന്നാണ്. സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച പകരം വ്യാജൻ വെച്ചുവെന്ന കണ്ടെത്തൽ ലജ്ജാകരമാണ്. ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിൽ നിന്നുള്ള റിപ്പോർട്ട് വരുന്നതോടെ ഇതിന്റെ ആഴം വ്യക്തമാകും. അതുപോലെ തന്നെ ജയറാമിനെ പോലുള്ള പ്രമുഖർക്ക് ഈ കേസിൽ എത്രമാത്രം പങ്കുണ്ടെന്നതും വരും ദിവസങ്ങളിൽ തെളിയും. കുറ്റവാളികൾ ആരായാലും അവർ ശിക്ഷിക്കപ്പെടുകയും നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കുകയും ചെയ്യേണ്ടത് ശബരിമലയുടെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് തങ്ങളുടെ പ്രതിച്ഛായ വീണ്ടെടുക്കുന്നതിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതുമായി ചില നിർണായക നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. പ്രധാനമായും അന്വേഷണത്തോടുള്ള സഹകരണവും ഭരണപരമായ പരിഷ്കാരങ്ങളുമാണ് ബോർഡ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സന്നിധാനത്തെ സ്വർണ്ണപ്പാളികൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിന് ബോർഡ് പൂർണ്ണ അനുമതി നൽകിയിട്ടുമുണ്ട്. ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിലെ വിദഗ്ധർ സാമ്പിളുകൾ ശേഖരിക്കുമ്പോൾ ആവശ്യമായ എല്ലാ സാങ്കേതിക സഹായങ്ങളും നൽകാൻ, കൂടാതെ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ പ്രധാന ചുമതലകളിൽ നിന്നും മാറ്റി നിർത്താനും ആഭ്യന്തര അന്വേഷണം നടത്താനും തീരുമാനമായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഭക്തർ സമർപ്പിച്ച സ്വർണത്തിന്റെയും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും സ്റ്റോക്ക് രജിസ്റ്ററുകൾ പുനഃപരിശോധിക്കാൻ പ്രത്യേക സെല്ലിനെ നിയോഗിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതലുള്ള രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യാനും അവയിലെ പൊരുത്തക്കേടുകൾ കണ്ടെത്താനും നടപടി തുടങ്ങി. ഭാവിയിൽ ഇത്തരം ക്രമക്കേടുകൾ ഒഴിവാക്കി സന്നിധാനത്തെ സ്ട്രോങ് റൂമുകളിലും ശ്രീകോവിലിന്റെ പരിസരത്തും അത്യാധുനിക സി സി ടി വി സംവിധാനങ്ങളും ബയോമെട്രിക് ലോക്കുകളും സ്ഥാപിക്കാൻ ബോർഡ് ആലോചിക്കുന്നുണ്ട്. സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന സ്വർണത്തിനും പണത്തിനും കൃത്യമായ രസീതുകൾ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സെൻട്രലൈസ്ഡ് സോഫ്റ്റ്വെയർ സംവിധാനവും ഏർപ്പെടുത്തും.